ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചനയുടെയും സച്ചിയുടെയും പിണക്കത്തിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് ധനുഷിന് എന്തെങ്കിലും അറിയുമോ എന്ന് സ്നേഹ ധനുഷിനോട് ചോദിക്കുന്നു. സച്ചിയേട്ടന് ഇനി അങ്ങനെ എന്തെങ്കിലും ബന്ധമുണ്ടോ, അതിനെക്കുറിച്ച് എന്തെങ്കിലും ധനുഷിന് അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ എന്റെ ഒരു കാഴ്ചപ്പാടിൽ അങ്ങനെയൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല എന്നും ഒരു കാരണവശാലും സച്ചിയേട്ടൻ അർച്ചനയെടുത്തെയും കുഞ്ഞിനെയും മറന്ന് ജീവിക്കില്ല. പിന്നെ ഇവിടെ അർച്ചനയ്ക്ക് എന്തോ തെറ്റിദ്ധാരണ ഉണ്ടായെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇക്കാര്യത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം അതിങ്ങനെ നിലനിർത്തി മുന്നോട്ട് പോയാൽ അത് വലിയൊരു പ്രശ്നത്തിലേക്ക് അല്ലെങ്കിൽ ഈ കുടുംബത്തിന്റെ അടിവേരിറക്കുന്ന ആ ആടിക്ക ആണിക്കല്ല് ഇളക്കുന്ന ഒരു കാര്യമായി പോകും, അത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അവരുടെ ഈ പ്രശ്നം പരിഹരിച്ച് തീരുമെന്ന് ധനുഷ് സ്നേഹയോട് അറിയിച്ചു. അതിനെന്താണ് ഒരു പോംവഴി എന്നിങ്ങനെ ആലോചിച്ചിട്ട് സ്നേഹ പറഞ്ഞു, നാളെ ധനുഷും അർച്ചനടുത്തേയും കൂടിയല്ലേ വക്കീലിനെ കാണാൻ പോകുന്നത്. അപ്പോ ആ സമയത്ത് ധനുഷ് തന്നെ ഒന്ന് ചോദിച്ചു നോക്ക് ഇതിന്റെ പിന്നിലുള്ള കാര്യം എന്താണെന്ന്, ചിലപ്പോ അർച്ചനടുത്തി പറഞ്ഞാലോ എന്ന് ചോദിച്ചപ്പോ ധനുഷ് ചോദിച്ചു, അയ്യേ ഞാൻ എങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്? അപ്പോഴേക്കും ധനുഷിനോട് സ്നേഹ പറഞ്ഞു, ധനുഷേ ധനുഷ് ശ്രമിച്ചാൽ കാര്യം നടക്കും, എനിക്കതറിയാം എന്ന് പറഞ്ഞ് ആ അർച്ചനയോട് ചോദിക്കേണ്ട രീതി എന്താണെന്നും എങ്ങനെ ചോദിക്കണമെന്നും ധനുഷ് തന്നെ ഒന്ന് ആലോചിച്ചാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കിടക്കുന്നു. പിന്നീട് സച്ചി അർച്ചന റൂമിലേക്ക് എത്തുമ്പോൾ അർച്ചനയോട് സച്ചി പറഞ്ഞു, എടോ താൻ ഈ കാണിക്കുന്ന അകൽച്ച അതെനിക്കൊട്ടും സഹിക്കാൻ കഴിയുന്നില്ല. നാളെ വക്കീലിനെ കാണാനായി ഞാൻ കൂടെ വരുന്നതാണ് തനിക്ക് പ്രശ്നമെങ്കിൽ ഞാൻ വരുന്നില്ല. നാളെ ഞാൻ പോയി കുഞ്ഞിന്റെ റിസൾട്ട് വാങ്ങിച്ചോളാം, താൻ പൊയ്ക്കോ എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, എനിക്ക് വക്കീലിനെ പോയി കാണുന്ന യാതൊരു ആഗ്രഹവും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞത്. എന്തായാലും ഇക്കാര്യത്തിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അർച്ചന താൻ ഇങ്ങനെ എന്നിൽ നിന്ന് അകന്നു പോകുന്നത് എനിക്കൊട്ടും സഹിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞപ്പോ സച്ചിയോട് അർച്ചന പറഞ്ഞു, എന്നാൽ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള മറുപടി എനിക്ക് കിട്ടണം. എന്തുകൊണ്ടാണ് എന്നോടും ഇങ്ങനെ ഒരു അകൽച്ച കാണിക്കുന്നത്? അതിന് എനിക്ക് സച്ചിയുടെ നാവിൽ നിന്ന് വ്യക്തമായ മറുപടി ഉണ്ടാവണം. ആ പെണ്ണ് ആരാണ് അത് പറ. അത് പറയാതെ എന്തായാലും സച്ചിയേട്ടനോട് ഇനി ഒരു മുമ്പുണ്ടായിരുന്ന പോലത്തെ ഒരു സമീപനം എന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടി സച്ചിയേട്ടന് പറയാൻ കഴിഞ്ഞാൽ മാത്രമേ ഇനി അങ്ങനെ ഒരു സന്തോഷകരമായ ഒരു ജീവിതം നമുക്കിടയിൽ ഉണ്ടാവുകയുള്ളൂ. എന്തായാലും സച്ചിയേട്ടൻ പറയുന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടുള്ളതുമൊന്നും സത്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് അർച്ചന പറയുമ്പോൾ, ഒരു മനുഷ്യനായാൽ മനുഷ്യന്റെ ജീവിതത്തിൽ ചില എത്തിക്സ് ഉണ്ടാവണം, ചില റെസ്പോൺസിബിലിറ്റിയും ചില കാര്യങ്ങളിൽ ഒരു തീർച്ചയായും തീരുമാനം ഉണ്ടാവണം. എന്നാൽ ഇതൊന്നും സച്ചിയേട്ടനില്ല എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി ചോദിച്ചു, ഇതുവരെയും അങ്ങനെ ഒരു എത്തിക്സ് പരിപാലിച്ചിട്ടില്ലാത്ത ഒരാളാ ഞാനെന്നാണോ താൻ പറയുന്നതെന്ന് ചോദിച്ചപ്പോ അർച്ചന പറഞ്ഞു, അല്ല ഇതുവരെ ഇല്ല എന്നല്ല, പക്ഷെ ഇപ്പോ സച്ചിയേട്ടന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാനില്ല. സച്ചിയേട്ടനും ഇപ്പോ ഞാനിനി ഇക്കാര്യത്തിൽ എന്റെ ഈ സമീപനം മാറണമെന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയണം. ഇപ്പൊ തന്നെ സത്യം പറ, ആ പെണ്ണാരാണ്? എനിക്കതിനുള്ള മറുപടി കിട്ടണമെന്ന് പറഞ്ഞപ്പോ എന്റെ കണ്ണിൽ ഞാൻ കണ്ട കാഴ്ച അതങ്ങനെ അത്ര പെട്ടെന്ന് മറന്നു കളയാൻ പറ്റുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ എനിക്കതിന് വ്യക്തമായ മറുപടി കിട്ടണമെന്ന് അർച്ചന നിർബന്ധപൂർവ്വം സച്ചിയോട് അറിയിക്കുമ്പോ സച്ചി അത് അല്പനേരത്തേക്കൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, അത് ഞാൻ പറഞ്ഞല്ലോ, ഞാനല്ല, ഞാൻ ഞാൻ അന്ന് അങ്ങനെ ഒരു പെൺകുട്ടിയോടൊപ്പം ഞാൻ ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോ അർച്ചന പറഞ്ഞു, വേണ്ട, ഇനിയും കൂടുതൽ കള്ളങ്ങൾ പറഞ്ഞ് വെറുതെ നമുക്കിടയിൽ ഉള്ള ഈ അകൽച്ച അത് കൂടുതൽ ആഴത്തിലാക്കണ്ട, അതാണ് നല്ലതെന്ന് പറഞ്ഞ് ഇതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടതില്ല എന്ന് അർച്ചന അറിയിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് അർച്ചന അവിടെ നിന്ന് പോകുമ്പോൾ സച്ചി വല്ലാത്ത ടെൻഷനിലായി. എനിക്ക് എനിക്ക് പറ്റുന്നില്ല, ഇങ്ങനെ അർച്ചന എന്നിൽ നിന്ന് അകന്നു പോയാൽ അതെനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം സത്യം അർച്ചനയോട് പറഞ്ഞു തീരും. പക്ഷെ ലക്ഷ്മിക്ക് ഞാൻ കൊടുത്ത വാക്ക്, ലക്ഷ്മിയോട് എത്രയും വേഗം ഇതിന്റെ സത്യാവസ്ഥ അർച്ചനയെ അറിയിക്കുന്നതിനെ കുറിച്ച് ലക്ഷ്മിയോട് സംസാരിക്കണം. ലക്ഷ്മിയോട് ചോദിച്ചിട്ട് അർച്ചനയോട് ഇതിന്റെ യഥാർത്ഥ സത്യാവസ്ഥ എന്താന്ന് വെളിപ്പെടുത്താനായി ഞാൻ തയ്യാറാവും. എന്തായാലും സ്നേ ലക്ഷ്മിയോട് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് വേണം, ഇല്ലെങ്കിൽ എൻ്റെ കുടുംബജീവിതമാണ് തകരുന്നത്. അങ്ങനെ എൻ്റെ ജീവിതം തകർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് സച്ചി മനസ്സിൽ തീരുമാനിച്ചു. പിന്നീട് കാണുന്നത് അർച്ചനയും ധനുഷും ശ്രീനിവാസ് നരസിംഹനെ കാണുവാനായി എത്തുന്നു. വക്കീൽ ഓഫീസിലേക്ക് എത്തിയതും ധനുഷിനെ കണ്ട ഉടനെ അദ്ദേഹം പറഞ്ഞു, ധനുഷിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, സാറ് ഈ കേസ് ഏറ്റെടുക്കണം, അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞപ്പോ ഉടനെ അദ്ദേഹം കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ചോദിച്ചു, അത് ശരി, അപ്പോ ഇപ്പോ ഒറിജിനൽ ഡോക്യുമെന്റ്സ് അത് ആരുടെ കയ്യിലാണ്? സത്യത്തിൽ നിങ്ങളന്ന് അവിടെ നിന്ന് പോരാൻ പാടില്ലായിരുന്നു, അതാണ് വേണ്ടിയിരുന്നത്. നിങ്ങളൊരു കാരണവശാലും അവര് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞപ്പോ ഇറങ്ങരുതായിരുന്നു, അവിടെ വെച്ച് തന്നെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യേണ്ടതായിരുന്നു എന്ന് പറഞ്ഞതും ധനുഷ് പറഞ്ഞു, അതെങ്ങനെയാണ് സാർ അവിടെ വെച്ച് അങ്ങനെ ഒരു വഴക്കുണ്ടാക്കാൻ കഴിയുക? കാരണം പോലീസൊക്കെ ആയിട്ട് വന്നിട്ടല്ലേ അവൾ ഞങ്ങളവിടെ ഇറക്കി വിട്ടത് എന്ന് പറഞ്ഞു. അതിരിക്കട്ടെ, ഇതിന്റെ ഒറിജിനൽ ഡോക്യുമെന്റ്സ് നിങ്ങളുടെ കൈപ്പക്കലുണ്ടല്ലോ, അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് കേസ് വാദിച്ച് നമ്മുടെ പക്ഷം ജയിപ്പിച്ചെടുക്കുന്നതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോ ധനുഷ് പറഞ്ഞു, അതും അവൾ മോഷ്ടിച്ചുകൊണ്ട് പോയി സാർ. അത് കേട്ടതോടെ അപ്പോ ആള് ചില്ലറക്കാരിയല്ല അല്ലെ എന്ന് ചോദിച്ചു. ഉടനെ ധനുഷ് പറഞ്ഞു, സ്വന്തം കാര്യം നേടുന്നതിന് വേണ്ടി ആരെ കൊല്ലാനും ആരെ ഇല്ലാതാക്കാനും മടിക്കാത്തവളാണ്, അങ്ങനെ ഒരു പ്രകൃതമാണ് അവൾ. അതുകൊണ്ട് സാർ അവളോട് എതിർത്ത് നിന്നാൽ കാര്യമില്ലെന്ന് ഞങ്ങൾക്ക് അറിയായിരുന്നു. പക്ഷേ കോടതി വഴി ന്യായം ജയിക്കണം, അതാണ് സാർ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞപ്പോ എന്നാൽ അതിൽ നിന്ന് ഒറിജിനൽ ഡോക്യുമെന്റ്സ് ഉണ്ടെങ്കിൽ കാര്യങ്ങൾ എളുപ്പമായിരുന്നെന്ന് ശ്രീനിവാസ് സാർ പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, സാർ അതിന്റെ കോപ്പി എടുക്കാൻ നമുക്ക് കഴിയില്ലേ? അത് എടുക്കാൻ കഴിയും, പക്ഷെ അതൊരല്പം താമസിക്കും കോപ്പിയൊക്കെ എടുത്തു വരുമ്പോ. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ചെന്ന് ചോദിച്ചാൽ അവരാ ഡോക്യുമെന്റ്സ് തരുവോ എന്ന് ചോദിച്ചു. അതില്ലല്ലോ, അപ്പൊ പിന്നെ ഒറ്റയൊരു വഴിയേ ഉള്ളൂ, മോഷ്ടിക്കണം, എന്താ പറ്റുവോ എന്ന് ചോദിച്ചു. അത് കേട്ടതും ധനുഷ് പറഞ്ഞു, മോഷ്ടിക്കാം സാർ, അതിനും തയ്യാറാണ്. അത് കേട്ട ഉടനെ അർച്ചന പറഞ്ഞു, ഏയ് അതൊന്നും വേണ്ട ധനുഷ്, അതൊക്കെ വലിയ പ്രശ്നമാവും. അപ്പോഴേക്കും ധനുഷ് പറഞ്ഞു, പിന്നെ ഇത്രയൊക്കെ നമ്മളോട് കാണിച്ചവരോട് അങ്ങനെയെങ്കിലും എങ്ങനെയും ആ ഡോക്യുമെന്റ്സ് തിരികെ എടുക്കാൻ നോക്കാം എന്ന് ധനുഷ് പറഞ്ഞു. അപ്പോഴേക്കും അദ്ദേഹം പറഞ്ഞു, എന്തായാലും ഞാൻ ഈ കേസ് ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് അദ്ദേഹം അറിയിച്ചു. അത് കേട്ടതോടെ അർച്ചനയ്ക്കും ധനുഷിനും വളരെ സന്തോഷമായി. എന്തായാലും ഇവിടെ വരെ വരുമ്പോ ഞങ്ങൾക്ക് വല്ലാത്ത ആശങ്കയുണ്ടായിരുന്നു, സാർ ഈ കേസ് ഏറ്റെടുക്കുമോ ഇല്ലയോ എന്ന്. എന്തായാലും ആ ഒരു ടെൻഷനാണ് സാർ ഇപ്പൊ ഞങ്ങൾക്ക് മാറ്റി തന്നതെന്ന് അർച്ചന അറിയിച്ചപ്പോ പിന്നീട് വീണ്ടും ആകെ ടെൻഷനോടെ ഇവിടെ ഇരിക്കുന്നത് കണ്ട് ഉടനെ ശ്രീനിവാസ് ചോദിച്ചു, ഇനി എന്താ പ്രശ്നം? അപ്പോഴാണ് അർച്ചന ചോദിച്ചത്, അല്ല സാറിന്റെ ഫീസിന്റെ കാര്യം പറഞ്ഞില്ലല്ലോ, ഒരു സിറ്റിങ്ങിന് സാർ ലക്ഷങ്ങൾ മേടിക്കുന്ന ആളല്ലേ എന്ന് ചോദിച്ചതും ഉടനെ ധനുഷിനോടും അർച്ചനോടും പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാണ്, എനിക്ക് ഞാൻ ചെയ്യുന്ന ജോലിക്കുള്ള കൂലി ഞാൻ ചോദിച്ചു വാങ്ങിക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോ നിങ്ങൾ അതോർത്ത് ടെൻഷൻ ആവണ്ട, അക്കാര്യമൊക്കെ ഞാൻ ധനുഷിനോട് സംസാരിച്ചോളാം. എന്തായാലും ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ഈ കേസ് ഞാൻ ഏറ്റെടുത്തു, ഇത് ഏത് വിധേനയും നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. പിന്നെ കുറച്ച് കാലതാമസം എടുക്കുമായിരിക്കും, എന്നാലും വിജയം നമുക്ക് തന്നെയായിരിക്കും. കാരണം ഓരോ കേസ് ഞാൻ എടുക്കുമ്പോഴും അതിൽ ന്യായത്തിന്റെ പക്ഷത്ത് നിൽക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. ഇവിടെ ന്യായം നിങ്ങളുടെ പക്ഷത്താണ്, അതുകൊണ്ട് തന്നെ ഈ കേസ് ഏറ്റെടുക്കുന്നതിൽ എനിക്ക് യാതൊരു വിരോധവുമില്ല എന്ന് ശ്രീനിവാസ് അറിയിച്ചു. ഇക്കാര്യം മൂർത്തിയും അനിരുദ്ധനും കൂടി അവന്തികയെ അറിയിക്കുന്നു. ശ്രീനിവാസ നരസിംഹൻ ഇങ്ങനെയൊരു കാര്യം ഈ കേസ് വാദിക്കാനായി ഏറ്റെടുത്തുവെന്ന് അറിയിക്കുകയും അത് മാത്രമല്ല അയാൾക്ക് ഏറ്റെടുത്തിട്ടുള്ള കേസുകളൊക്കെ ഇന്നേ വരെ ജയിച്ച ചരിത്രം മാത്രമേ ഉള്ളൂ എന്നും അനിരുദ്ധൻ അറിയിച്ചു. അപ്പോഴാണ് അവന്തിക ചോദിച്ചത്, അങ്ങനെ ഈ ശ്രീനിവാസ് കേസുകൾ ഏറ്റെടുക്കുന്നുവെന്ന സത്യം തന്നെയാണ്, പക്ഷെ അയാൾക്ക് ഒരു സിറ്റിങ്ങിന് പോലും ലക്ഷങ്ങൾ വേണ്ടി വരുമെന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ പിന്നെ ഇത്രയും ലക്ഷം തുക അവരുടെ പക്കലുണ്ടോ ആ ശ്രീനിവാസിന് തീറ്റിപ്പോറ്റാനായിട്ട് എന്ന് ചോദിച്ചപ്പോ അത് കേട്ട ഉടനെ അനിരുദ്ധൻ പറഞ്ഞു, അത്രയും പണമൊന്നും അവരുടെ പക്കലില്ല. അപ്പോഴാണ് മൂർത്തി പറഞ്ഞത്, പക്ഷെ അങ്ങനെ വെച്ച് അയാളെ നമുക്ക് നിസ്സാരവൽക്കരിക്കാൻ കഴിയില്ല. കാരണം അയാൾ കേസെടുത്ത സ്ഥിതിക്ക് നമ്മൾ വളരെയേറെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്തുണ്ടാക്കിയിരിക്കുന്ന ഈ കേസിന് ഈ ഡോക്യുമെന്റ്സ് ഒക്കെ അത് കൃത്യമായും കണ്ടെത്താൻ അയാൾക്ക് സാധിക്കും. അതാണ് ഇതിന്റെ ഈ കേസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞതും ഉടനെ അനിരുദ്ധൻ പറഞ്ഞു, പിന്നെ കേസ് പണം കൊടുക്കാതെ വെറുതെ വാദിച്ചു കളയാനായിട്ട് ആ സേതുമാധവന്റെ ആ അപശീല മോനൊന്നും അല്ലല്ലോ ഈ ശ്രീനിവാസ് നരസിംഹൻ എന്ന് പറയുന്നത്. പക്ഷെ മറ്റൊരു രീതിയിൽ ചിന്തിച്ചാൽ അയാള് ഇപ്പോഴത്തെ അവസ്ഥയിൽ പണം കയ്യിലില്ലെങ്കിൽ പോലും സേതുമാധവന്റെ കേസ് ജയിച്ചു കഴിഞ്ഞാൽ ആ അയാൾക്ക് നഷ്ടപ്പെട്ട പണം, അതായത് നമ്മൾ പിടിച്ചെടുത്ത നീ പിടിച്ചെടുത്ത ഈ സ്വത്തും പണവുമൊക്കെ തിരികെ സേതുമാധവനും മക്കൾക്കും തിരിച്ചു കിട്ടും. അപ്പൊ പിന്നെ അയാൾ ആവശ്യപ്പെടുന്ന ഫീസിനേക്കാൾ ഏറെ തുക കൊടുക്കാൻ സേതുമാധവന് സാധിക്കും. അതുതന്നെയായിരിക്കും അയാളുടെ ലക്ഷ്യവുമെന്ന് ശ്രീനിവാസന്റെ ചിന്ത അതായിരിക്കുമെന്ന് അനിരുദ്ധനും മൂർത്തിയും അവന്തിക അറിയിച്ചു. ഇത് കേട്ടതും അവന്തിക പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരേ ഒരു തീരുമാനം മാത്രമേ ഉള്ളൂ. ഈ കേസ് വാദിക്കാൻ ശ്രീനിവാസ് നരസിംഹൻ അവർക്കൊപ്പം ഉണ്ടാകരുത്. അവർ കേസ് നമുക്ക് വേണ്ടിയായിരിക്കണം ശ്രീനിവാസ് നരസിംഹൻ വാദിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അയാളെ എത്രയും വേഗം നമ്മുടെ സ്വാധീനത്തിലെത്തിക്കണം. അതിനു വേണ്ട നീക്കങ്ങൾ ഇനി നടത്തണമെന്ന് അനിരുദ്ധനോടും മൂർത്തിയോടും അവന്തിക അറിയിച്ചു. അതിനുശേഷം സേതുമാധവന്റെ അരികിലെത്തിയ അർച്ചനയും സച്ചി ധനുഷും വിവരങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ സച്ചിയുടെ സുഹൃത്ത് മാത്യൂസിനെ വിളിച്ച് സച്ചി പണം കണ്ടെത്താനുള്ള ശ്രമം നടത്തുന്നു. മാത്യൂസിനോട് കുറെ സംസാരിച്ചിട്ടും ഒരു പത്ത് ലക്ഷം രൂപ തൽക്കാലം കണ്ടെത്താൻ മാത്യൂസിന്റെ പക്കലില്ല എന്നതായിരുന്നു സച്ചിക്ക് നൽകുന്ന മറുപടി. കാരണം പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അതിലേക്ക് ഉണ്ടായിരുന്ന പണം മുഴുവൻ ഇൻവെസ്റ്റ് ചെയ്തു. അതുകൊണ്ടാണ് ഇപ്പൊ അവന്റെ കയ്യിൽ പണമില്ലെന്ന് പറഞ്ഞെന്ന് സച്ചി അറിയിച്ചു. അപ്പോഴേക്കും നന്ദനും ധനുഷുമൊക്കെ ആകെ ടെൻഷനിലായി. എന്തായാലും ഇപ്പോ പണത്തിന്റെ അവസ്ഥയിൽ എങ്ങനെയെങ്കിലും വക്കീലിന് കൊടുക്കാനുള്ള പണം കണ്ടെത്തിയാലേ തീരൂ എന്ന രീതിയിൽ അങ്ങനെ നിൽക്കുമ്പോൾ അവിടേക്ക് അർച്ചനയും മറ്റ് കുടുംബാംഗങ്ങളായിട്ടുള്ള സ്ത്രീകളെല്ലാവരും താഴേക്ക് ഇറങ്ങി വന്നു. എന്നിട്ട് അവരുടെ കയ്യിലുള്ള ആഭരണങ്ങൾ സേതുമാധവനും മക്കൾക്കും മുന്നിലേക്കായി നീട്ടി. ഇതാ, ഇത് ഞങ്ങളുടെ ആഭരണമാണ്. ഇതിനിപ്പോ ഞങ്ങൾ ആരും അങ്ങനെ ധരിക്കാറുള്ളതല്ല. ഇത് വെറുതെ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇത് വിൽക്കുകയോ പണയം വെക്കുകയോ ചെയ്തിട്ട് ഇപ്പോഴത്തെ നമ്മളുടെ ആവശ്യം നിറവേറ്റണമെന്ന് സേതുമാധവനോടും സച്ചിയോടും എല്ലാവരോടുമായിട്ട് അറിയിച്ചു. അപ്പോഴേക്കും അവരെല്ലാവരും തൽക്കാലം ഞങ്ങൾക്ക് അണിയാനുള്ള ആഭരണങ്ങൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ വെറുതെ ഇട്ടുകൊണ്ട് നടക്കുന്നില്ലല്ലോ. അതുകൊണ്ട് അത്യാവശ്യ സമയത്ത് ഉപകരിക്കാനുള്ളതാണ് ഈ സ്വർണമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിപ്പോ വിൽക്കുകയോ പണയം വെക്കുകയോ എന്ത് ചെയ്താലും സാരമില്ല. നമ്മുടെ ആവശ്യം കഴിയണം. വക്കീലിന് പണം കൊടുക്കാനായിട്ട് മറ്റാരുടെയും മുന്നിൽ പണത്തിനായി കൈ നീട്ടുകയോ കടം മേടിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോ സന്ധ്യയും പറഞ്ഞു, നന്ദേട്ടനറിയാലോ ഞാൻ അധികം സ്വർണം ഉപയോഗിക്കുന്ന ആളല്ല. അത്യാവശ്യത്തിനുള്ള സ്വർണം എൻ്റെ കയ്യിലുണ്ട് താനും. അതുകൊണ്ട് ഇതൊക്കെ സ്വർണം വിൽക്കുകയോ പണയം വെക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇനി അതല്ല, ഇതുകൊണ്ട് തികഞ്ഞില്ലെങ്കിലും ബാക്കിയിരിക്കുന്ന ഞങ്ങളുടെ കയ്യിലുള്ള ആഭരണങ്ങളും ഞങ്ങൾ തരാം എന്ന് അർച്ചന പറഞ്ഞു. ഇതെല്ലാം കേട്ടതും നന്ദനും സച്ചിയുമൊക്കെ തൽക്കാലത്തേക്ക് ആശ്വാസത്തോടെ നിന്നെങ്കിൽ അല്പസമയം കഴിയുമ്പോഴേക്കും അവിടെ നിന്നുകൊണ്ട് അനഘ പറഞ്ഞു, എൻ്റെ കയ്യിലും കുറച്ച് ആഭരണമുണ്ട്, അതും ഞാൻ തരാം എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, വേണ്ട, അത് നിന്റെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ. അങ്ങനെ എല്ലാവരുടെയും ആഭരണം കൊടുത്ത് വേഗം തന്നെ ഈ വക്കീലിന് കൊടുക്കേണ്ട ഫീസ് അത് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കണമെന്ന് അവർ പറഞ്ഞങ്ങനെ നിൽക്കുമ്പോ സേതുമാധവൻ പറഞ്ഞു, ഏയ് അത് വേണ്ട, നിങ്ങളെ വിവാഹം കഴിപ്പിച്ച് അയച്ചപ്പോ നിങ്ങളുടെ അച്ഛനമ്മമാര് നിങ്ങൾക്ക് തന്ന സമ്മാനമാണിത്. അവർ വളരെയേറെ കഷ്ടപ്പെട്ടുണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ സമ്മതിച്ചാലും അവർക്ക് അത് വല്ലാത്ത വേദനയാവും. അതുകൊണ്ട് അത് വേണ്ട എന്ന് സേതുമാധവൻ പറയുമ്പോ അത് കേട്ടുകൊണ്ട് അവിടേക്ക് ഞങ്ങൾക്കതിൽ വിരോധമില്ലെങ്കിലോ ഞങ്ങൾക്ക് സമ്മതമാണെങ്കിലോ എന്ന് പറഞ്ഞ് കമലമ്മയുടെ ശബ്ദം പെട്ടെന്ന് കേട്ടു. എല്ലാവരും ആകെ ഞെട്ടലോടെ പിന്തിരിഞ്ഞു നോക്കുമ്പോ കമലമ്മയും അനൂപും ഒപ്പം മീരയെടുത്തിയും കൂടി അകത്തേക്ക് കയറി വന്നു. ഉടനെ തന്നെ എല്ലാവരും ആകെ അതിശയത്തോടെ നോക്കുമ്പോ കമലമ്മ വന്നിട്ട് പറഞ്ഞു, സേതുവേട്ട, ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല. സേതുവേട്ടൻ പറയാറുള്ളത് പോലെ വൃന്ദാവനവും നെല്ലിശ്ശേരിയും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല, യാതൊരു വേർതിരിവും ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഞങ്ങളുടെ മക്കൾക്ക് ഞങ്ങൾ നൽകിയ ഇത്, ഈ ആഭരണങ്ങൾ, അത് ഇവിടെ ഒരു പ്രശ്നം വരുമ്പോൾ അത് ഉപകരിച്ചാൽ അതിൽ പരം സന്തോഷം ഞങ്ങൾക്ക് വേറെയില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് പൂർണ്ണ സമ്മതമാണ്. അക്കാര്യം അറിയിക്കാനാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അച്ചു ഞങ്ങളെ വിളിച്ച് കാര്യം പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ സേതുവേട്ടൻ പറയുന്ന ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നതെന്ന് കമലമ്മയും അനുവും എല്ലാവരും കേൾക്കെ പറയുമ്പോ അത് കേട്ട സേതുമാധവനും മറ്റെല്ലാവരും സന്തോഷത്തോടെ അങ്ങനെ നിന്നു. എന്തായാലും ഈ ഈ ഒരു അവസ്ഥയിൽ ഇത് ഉപകരിക്കുന്നതിൽ ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല എന്ന് കമലമ്മ പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോ ശരിയല്ലേ എന്ന് മീരടുത്തോട് ചോദിച്ചപ്പോ മീര പറഞ്ഞു, അതെ, എന്നോട് എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ. ഈ സ്വർണം എന്ന് പറയുന്നത് അത് പെൺകുട്ടികൾ അവരുടെ മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെയാണ് തരുന്നതെങ്കിൽ പോലും അത് അവരുടെ കയ്യിൽ നിന്ന് അവർ തരുമ്പോ ഇത് എന്ത് വേണമെങ്കിലും ചെയ്തോളാൻ പറഞ്ഞു തരുമ്പോഴും അവര് വല്ലാതെ വേദനിക്കും. അവരുടെ കയ്യിൽ നിന്ന് സ്വർണം പോയതിന്റെ നിരാശ പിന്നീട് അവർക്കുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് പെൺകുട്ടികളുടെ ആഭരണം എടുത്ത് അത് വിൽക്കുകയോ പണയം വിൽക്കുകയോ ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഞാൻ മറ്റൊരു വീട്ടിൽ നിന്ന് വന്നവളാണ്. അതുകൊണ്ട് പെണ്ണിന്റെ മനസ്സെങ്ങനെയായിരിക്കുമെന്ന് എനിക്കറിയാം എന്ന് മീര പറയുന്നത് കേട്ട് എല്ലാവരും ഇവരിപ്പോ പറയും ഇത് കൊണ്ടുപോയാൽ കുഴപ്പമൊന്നുമില്ല എന്ന്, പിന്നീട് ഇവര് സ്വർണം പോയതിനെ കുറിച്ച് ഓർത്ത് ദുഃഖിക്കും എന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടതും അനൂപ് പറഞ്ഞു, മീരെ നീ ഒന്നും മിണ്ടണ്ട, നിന്നോട് ആരാ ഇവിടെ ഇപ്പൊ അഭിപ്രായം ചോദിച്ചത് എന്ന് ചോദിച്ച് മീരയെ അനൂപ് താക്കീത് ചെയ്യുമ്പോ ഇത് കേട്ട് നിന്ന കമലമ്മ ചോദിച്ചു, അല്ല മീരെ, നീ ഇതൊക്കെ നിന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടല്ലേ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, ഇങ്ങനെ പറയാനാണോ നീ ഇവിടേക്ക് ഞങ്ങളോടൊപ്പം വന്നത് എന്ന് ചോദിച്ച് മീരയുടെ നേരെ ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, മീരയെടുത്തി മീരയെടുത്തി എന്ത് പറഞ്ഞാലും ഞങ്ങൾക്കിതിൽ യാതൊരു എതിർപ്പുമില്ല, ഞങ്ങൾക്കിതിന് സമ്മതമാ. ഈ പണ ആഭരണങ്ങൾ എന്ത് ചെയ്താലും അതിനോട് ഞങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല എന്ന് പറഞ്ഞു. ഉടനെ മീര ചോദിച്ചു, നിങ്ങളുടെ ഈ ആഭരണം അല്ലാതെ വേറെ വഴിയൊന്നുമില്ലേ പണം കണ്ടെത്താൻ എന്ന് ചോദിച്ചപ്പോ ഉടനെ അനൂപ് ചോദിച്ചു, വേറെന്ത് വഴി, വേറെ എവിടുന്നാ പണം കിട്ടുന്നത് ഇത്ര വേഗം, ഇത് ഇത്രയും വലിയ തുക എന്ന് ചോദിച്ചപ്പോ കമലമ്മ ചോദിച്ചു, മീരെ നീ എന്തൊക്കെയാ പറയുന്നത്, ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ തുക എങ്ങനെയാ ഉണ്ടാക്കാൻ കഴിയുന്നത് എന്ന് ചോദിച്ചപ്പോ നന്ദൻ പറഞ്ഞു, എന്തായാലും ഇനിയിപ്പോ ഇവരുടെ ആഭരണം വിൽക്കുകയോ പണയം വെക്കുകയൊന്നും വേണ്ട, ഇതിനെ ചൊല്ലിയൊരു തർക്കവും സംസാരവും വേണ്ട, പണം കണ്ടെത്താൻ വേറെന്തെങ്കിലും വഴി നോക്കാം എന്ന് പറഞ്ഞപ്പോ മീര വേഗം കമലമ്മയെ നോക്കിയിട്ട് ചോദിച്ചു, ഞാനമ്മയുടെ മരുമകളല്ലേ അമ്മേ, അമ്മേ എനിക്കും ഇവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ എനിക്കും വിഷമാവില്ലേ, ഇവർ എന്റെ നാത്തൂമാരാണ്, അതുകൊണ്ട് തന്നെ ഇവരെപ്പോഴും ആ സ്വർണ്ണാഭരണങ്ങളൊക്കെ അണിഞ്ഞു നടക്കുന്ന കാണാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവരുടെ ആഭരണങ്ങൾ കഴുത്തിലെയും കാതിലെയും എല്ലാം പറിച്ചെടുത്തിട്ട് അവര് വെറുതെ ഒന്നുമില്ലാതെ നിൽക്കുന്ന കണ്ടാൽ എനിക്കത് സഹിക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, പണം കണ്ടെത്താൻ വേറെ വഴി ഉണ്ടാവുമല്ലോ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും ആകെ സംശയത്തോടെ മീരയെ നോക്കി. അപ്പോഴേക്കും മീരയെടുത്തി പറഞ്ഞു, അമ്മേ ഞാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, തൽക്കാലത്തേക്കുള്ള പണത്തിന്റെ കാര്യത്തിന് ഞാനൊരു പോംവഴി കണ്ടെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് മീര തന്റെ കയ്യിലിരിക്കുന്ന ആ ചെക്ക് ലീഫ് ആ പേഴ്സിൽ നിന്ന് തുറന്ന് അതിൽ നിന്ന് ആ ചെക്ക് ലീഫ് എടുത്ത് അത് കമലമ്മയുടെ നേരെ നീട്ടുന്നു. ഇതെന്താണെന്നുള്ള രീതിയിൽ സംശയത്തോടെ കമലമ്മ മീരയെ നോക്കുകയാണ്. എല്ലാവരും ഇതിന്റെ പിന്നിൽ എന്താ കാരണമെന്നും മീര എന്തായി ചെയ്യുന്നതെന്നറിയാതെ എല്ലാവരും സംശയത്തോടെ മീരയുടെ മുഖത്തേക്ക് നോക്കി. സേതുമാധവനും അനുവുമെല്ലാം ആശ്ചര്യത്തോടെ ഇതെന്താ കാര്യമെന്ന് അറിയാതെ ആശ്ചര്യപ്പെട്ട് പരസ്പരം നോക്കുന്നു.